ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ എത്ര മാത്രം നിങ്ങൾക്ക് പ്രയോജനകരമായി തീരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കൊളോസോസ് ലേഖനത്തിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ച ശേഷം അനേകർ ഇത് പിന്തുടരുന്നു, അനേകർക്ക് ഇത് പ്രയോജനമാകുന്നു എന്നറിയുന്നതിനപ്പുറത്ത് എന്താണ് നമ്മുടെ സന്തോഷം. ഹല്ലേലൂയ. പ്രത്യേകിച്ച് ഡിവൈൻ വ്യാഴാഴ്ച തോറും ഞങ്ങൾ ശുശ്രൂഷയ്ക്കായിട്ട് പോകുമ്പോൾ അവിടെ വരുന്ന അനേകരിങ്ങനെ വഴിയിൽ പിടിച്ചു നിർത്തിയെന്ന് പറഞ്ഞ പോലെ സംസാരിക്കാറുണ്ട്. ബുധനാഴ്ച തോറും കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ ശാലോം ടി വിയിൽ കാണുന്നുണ്ട്. അത് വലിയ അനുഗ്രഹമാണ്. വചനം പഠിക്കാൻ കിട്ടുന്ന ഈ അവസരത്തെ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ കാണിക്കുന്ന മനസ്സ്, അതിന് ഞാൻ ഈശോയുടെ നാമത്തിൽ നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ലാസ്റ്റ് അവസാന ഭാഗത്തിലേക്ക് നമ്മൾ വരികയാണ്. എന്താണ് കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് സംസാരിക്കുന്നതെന്നറിയാമോ? വിജാതീയർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ എന്നുള്ളതാണ്. ക്രൈസ്തവ രഹസ്യമാകുന്ന ക്രിസ്തു, ക്രിസ്തുവാണ് ക്രൈസ്തവ രഹസ്യം. ആ വിജാതീയർക്കുള്ളിലുള്ള ക്രിസ്തു എന്ന ക്രൈസ്തവ രഹസ്യത്തെ ദൈവം അപ്പോസ്തലന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. യഹൂദർക്ക് മാത്രം സ്വന്തമായിരുന്ന ക്രൈസ്ത ക്രിസ്തു എന്ന ദൈവരഹസ്യം ഇതാ വിജാതീയരുടെ ഇടയിലുണ്ട് എന്ന്, വിജാതീയർക്കുള്ളിലുണ്ട് എന്നുള്ള ആ രഹസ്യം ദൈവം പരിശുദ്ധാത്മാവിലൂടെ പരിശു പൗലോസ് ശ്ലീഹയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ആ അധ്യായമാണ് നമ്മൾ ഈ വായിക്കുന്നത്. നമ്മൾ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഈ രഹസ്യത്തിൻ്റെ മഹത്വം വിജാതിയർക്കിടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന് വിശുദ്ധന്മാർക്ക് വ്യക്തമാക്കി കൊടുക്കുവാൻ അവിടുന്ന് തീരുമാനിച്ചു. വിശുദ്ധന്മാരാകുന്ന അപ്പോസ്തലന്മാർക്ക് ദൈവം വ്യക്തമാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. ഈ രഹസ്യത്തിൻ്റെ മഹത്വം വിജാതീയരുടെ ഇടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന്. വിജാതീയർക്കിടയിലാണ് ഈ ഇത് ശ്രേഷ്ഠമാണെന്ന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. വിശുദ്ധരുടെ ഇടയിൽ ഓൾറെഡി അവർക്കറിയാം ഈ രഹസ്യം ശ്രേഷ്ഠമാണെന്ന്. വിശുദ്ധരെന്നവിടെ വിളിച്ചിരിക്കുന്ന പൗലോസ് ശ്ലീഹ അടങ്ങുന്ന സംഘത്തെയാണ്. എന്നാൽ വിജാതീയരുടെ ഇടയിൽ ഈ രഹസ്യത്തിൻ്റെ ശ്രേഷ്ഠത ഇന്നതെന്ന് അറിയിക്കാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. അതാണ് അവിടുത്തെ ആ മഹത്വം എന്ന് പറയുന്നത്. ഈ മഹത്വത്തിൻ്റെ ശ്രേഷ്ഠത എന്താണെന്ന് വിശുദ്ധന്മാരിലൂടെ വിജാതീയരെ അറിയിക്കാൻ ആ ദൈവത്തിന് ഇഷ്ടം തോന്നി. ആ മഹത്വം, ആ മഹത്വത്തിൻ്റെ രഹസ്യം, ആ രഹസ്യത്തിൻ്റെ മഹത്വം, മഹത്വത്തിൻ്റെ പ്രത്യാശയായി ക്രിസ്തു നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. യഹൂദ ഇതരരെ, യഹൂദരല്ലാത്ത എല്ലാവരെയും വിജാതീയരെന്നാണ് ബൈബിൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ വിജാ ഞാൻ വിജാതീയനാണ്, നിങ്ങൾ വിജാതീയരാണ്, നമ്മൾ വിജാതീയരാണ്. യഹൂദരല്ലാത്ത എല്ലാവരെയും ബൈബിൾ വിളിക്കുന്ന ഭാഷ വിജാതീയരെന്നാണ്. അപ്പോൾ വിജാതീയരുടെ ഇടയിൽ ഈ രഹസ്യ ഈ രഹസ്യത്തിൻ്റെ മഹത്വം എത്ര ശ്രേഷ്ഠമാണെന്ന് അറിയിക്കാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. ഏതാണ് വിജാതീയർ? നമ്മളാണ്. നമ്മുടെ ഇടയിലാണ് ക്രിസ്തു ഇരിക്കുന്നത്, നമ്മുടെ ഉള്ളിലാണ് ക്രിസ്തു ഇരിക്കുന്നത്. അപ്പോൾ ആ രഹസ്യം, അതിൻ്റെ വലുപ്പം എന്താണെന്ന് നമ്മെ അറിയിക്കാൻ ഉതകുന്ന കൃപയാണ് പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ചതായിട്ട് അദ്ദേഹം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പറയുന്നത്. അപ്പോൾ ഇത് വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മെ സംബന്ധിച്ചുള്ള ക്രൈസ്തവമായ ക്രിസ്തുവിലുള്ള ജീവരഹസ്യമാണ് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് വലിയ ഒരു ജീവനായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനം നൽകുകയാണ്. അതുതന്നെയാണ് നമ്മളിവിടെ അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തു, ഇതൊരു വലിയ റിയലൈസേഷനാണ്. ക്രൈസ്റ്റ് ഇൻ ഹെവൻ, ക്രിസ്തു സ്വർഗത്തിലുണ്ട്. അത് പറയുന്നതിലും വിശ്വസിക്കുന്നതിലും തെറ്റില്ല. പക്ഷെ ഇവിടെ അല്പം കൂടെ അകത്തേക്ക് നമ്മെ വിളിച്ചിട്ട് പറയാണ്, ക്രിസ്തു സ്വർഗത്തിലുണ്ട്, ക്രിസ്തു മഹോന്നതനാണ്, ക്രിസ്തു മഹത്വപൂർണനാണ്. അതെല്ലാം അവിടെ നിൽക്കുമ്പോൾ ഒരു പടി കൂടെ കയറി പറയുകയാണ്, മഹത്വപൂർണനായ ക്രിസ്തു നമ്മിലുണ്ട്, എന്നിലുണ്ട്, നിങ്ങളിലുണ്ട്. ഹല്ലേലൂയ. എന്നിലിരിക്കുന്ന ക്രിസ്തു. അപ്പൊ എന്നിലിരിക്കുന്ന ക്രിസ്തുവിനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്, എന്നിലിരിക്കുന്ന ക്രിസ്തുവിനെയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം നമ്മിലിരിക്കുന്ന ഒരനുഭവം, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മിലിരിക്കുന്ന ക്രിസ്തുവിനെ കാണുകയാണ്, അറിയുകയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടതായ കാര്യമായിരിക്കുന്നത്. എന്നിലിരിക്കുന്ന ക്രിസ്തുവിനെ ഞാൻ കാണുകയാണ്. മഹത്വപൂർണനായ ക്രിസ്തു എൻ്റെ ഉള്ളിലിരിക്കുന്നു, നിങ്ങളിലിരിക്കുന്നു, നമ്മളിലിരിക്കുന്നു. എനിക്കിന്ന പ്രശ്നമുണ്ട്, എനിക്കിന്ന പ്രതികൂലമുണ്ട് എന്ന് പറയുന്ന നമ്മോട് ദൈവം ആവശ്യപ്പെടുകയാണ്, എന്നിൽ ക്രിസ്തു ഉണ്ട് എന്ന് നീ പറ. മഹത്വപൂർണനായ ക്രിസ്തു എൻ്റെ ഉള്ളിലിരിക്കുന്നു എന്ന് നീ പറ. ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവിൻ്റെ വലുപ്പം നീ കാണുക. കർത്താവ് ആവശ്യപ്പെടുകയാണ്, എൻ്റെ വലുപ്പം നീ കാണുക, എൻ്റെ കയ്യിൽ നിന്നെ തരിക, എൻ്റെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവേ. ഒന്ന് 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 ഉറഞ്ഞ് ഉറച്ചൊന്ന് പറഞ്ഞു നോക്കി, എൻ്റെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവേ, എന്നിൽ വാഴുന്ന ക്രിസ്തുവേ, എന്നിലിരിക്കുന്ന ക്രിസ്തുവേ. അത് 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 കുറച്ചുകൂടെ നമ്മുടെ വ്യക്തിത്വത്തിലേക്ക് ആ വചനം തൊടുകയാണ്. നമ്മെ ആഴമായി ആ വചനം സ്പർശിക്കുക, നമ്മോട് ആ വചനം വളരെ ഇൻറ്റിമേറ്റായിട്ട് സംസാരിക്കുകയാണ്. എന്നിലിരിക്കുന്ന ആ ക്രിസ്തു, Christ in you, Christ in you the hope of the glory. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു, എന്നിലിരിക്കുന്നു. അത് വേറൊരു മാനത്തിലേക്ക് തന്നെ നമ്മെ ആ ചിന്ത കൊണ്ടുപോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നിലിരിക്കുന്ന ക്രിസ്തു എന്താണ് ചെയ്യുന്നത്? എന്നെ പക്വതയിലേക്ക് എത്തിക്കുകയാണ്. തൊട്ട് താഴത്തെ വാക്യം കൂടെ ഞാൻ വായിക്കാം. കൊളോസസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വചനം. അവനെ അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. കൊളോസസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വചനമാണ്. അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്.
ആരെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്? ഞങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവിനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. നോക്കുക ആ ചിന്ത, അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും എല്ലാവർക്കും സർവജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. സർവജ്ഞാനവും എല്ലാവരെയും പഠിപ്പിക്കുകയാണ്. എന്തിനാ സർവജ്ഞാനം എല്ലാവരെയും പഠിപ്പിക്കുന്നത്? അവനെ ഞങ്ങൾ അറിയിക്കുകയാണ്, അവനെ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. We proclaim him and warn, warn ചെയ്യുകയാണ്, വാൺ ചെയ്യുക, warning everyone for him. അവന് വേണ്ടി ഞങ്ങൾ ഓരോരുത്തരെയും ഓരോരുത്തരോട് പോയിട്ട് മുന്നറിയിപ്പ് നൽകുകയാണ്. എന്നിട്ട് പറയുകയാണ്, എല്ലാ മനുഷ്യരും ക്രിസ്തുവിൽ പക്വത പ്രാപിക്കാൻ. അപ്പൊ കണ്ടോ, എവിടുന്ന പക്വത വരുന്നതെന്ന് കണ്ടേ? നമ്മിലിരിക്കുന്ന ക്രിസ്തു, എന്നിലിരിക്കുന്ന ക്രിസ്തു, നിങ്ങളിലിരിക്കുന്ന ക്രിസ്തു, ആ ക്രിസ്തുവിൽ നിന്നാണ് നമുക്ക് മെച്യൂരിറ്റി വരുന്നത്, നമുക്ക് പക്വത വരുന്നത്. നിങ്ങളിലിരുന്നാണ്, എന്നിലിരുന്നാണ് ക്രിസ്തു നമ്മെ പക്വതയുള്ളവരാക്കുന്നത്. നമ്മൾ പക്വതയുള്ളവരായിട്ട് മാറിയിട്ട് ക്രിസ്തുവിലേക്ക് പ്രവേശിക്കുകയാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അല്ല, ക്രിസ്തുവിൽ ജീവിതം ആരംഭിക്കുമ്പോൾ നിങ്ങൾ ഇമ്മച്വർ ആയിരിക്കാം, പക്വതയില്ലാത്തവരായിരിക്കാം. എന്നാൽ കാതങ്ങൾ ഈശോയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ നമ്മിലേക്ക് പക്വത വരികയാണ്. പത്രോസ് ശ്ലീഹയുടെ ജീവിതത്തിൽ അതല്ലേ നമ്മൾ കാണുന്നത്. ഒരു മുക്കുവനായ മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ ഈശോയെ സ്വീകരിക്കുകയാണ്, ഈശോയോടൊപ്പം യാത്ര ചെയ്യുകയാണ്. അവിടുന്ന് ഒരു ഗ്രാമ ഉൾഗ്രാമത്തിലെ ഭാഷ പോലും പരിമിതമായ അറിവുള്ള, വിദ്യാഭ്യാസം പോലും വിദ്യ ലഭിച്ചിട്ടില്ലാത്ത ഒരു ഉൾഗ്രാമത്തിലെ ഒരു സാധാരണ മനുഷ്യൻ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അല്ല, ആഗോള ക്രൈസ്തവ സഭയുടെ തന്നെ നിർണായകമായ വ്യക്തിയായി മാറുകയാണ്. അപ്പോൾ നോക്കിയേ, തള്ളിപ്പറയുന്ന, മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്ന അപക്വതയിൽ നിന്ന് നിങ്ങൾ, ഞാൻ അവന് വേണ്ടി ഇതാ തലകീഴായി ക്രൂശിക്കപ്പെടുകയാണെന്ന് പറയുന്ന പക്വതയിലേക്ക് ഒരു മനുഷ്യൻ നടന്ന് നീങ്ങുന്നെങ്കിൽ ആ നടന്ന് നീങ്ങുന്നത് ക്രിസ്തുവിലുള്ള പക്വതയാണ്. ഞാനത് വ്യക്ത വ്യക്തമായിട്ട് വ്യക്തമായിട്ട് പറയാം, അപ്പോൾ നിങ്ങൾക്ക് ഇത് കൂടുതൽ മനസ്സിലാവും. നിങ്ങൾ എത്ര അപക്വതയുള്ള വ്യക്തിയായിക്കോട്ടെ, എത്ര ഇമ്മെച്യൂരിറ്റി നിങ്ങളെ പിന്തുടരുന്നുണ്ടായിക്കോട്ടെ, ഞാനൊന്ന് മെച്യൂറായ ശേഷം ക്രിസ്തുവിലേക്ക് പ്രവേശിക്കും, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇതാ ഈ വചനം, ഇരുപത്തി എട്ടാമത്തെ വചനം വ്യക്തമായി പറയുന്നു, ക്രിസ്തുവിലാണ് നാം പക്വത പ്രാപിക്കുന്നത്.
അപക്വമായ നാം ക്രിസ്തുവിനോടൊപ്പം സഞ്ചരിച്ച് പക്വതയുള്ളവരായി മാറുകയാണ്. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ അപക്വനായ അപക്വതയുള്ള മുക്കുവനായ മനുഷ്യനാണ് ക്രൈസ്തവ സഭയുടെ പ്രഥമ പോപ്പായി, സഭയുടെ ഉത്തരവാദിത്വം ഭരമേൽപ്പിക്കപ്പെട്ടവനായി, ഈശോയുടെ പ്രഥമ ശിഷ്യനായി മാറുന്ന പത്രോസ് ശ്ലീഹ. അപ്പൊ എങ്ങനെയാണ് ഈ പക്വത വരുന്നത്? താൻ മെച്യൂറായ ശേഷം ക്രിസ്തുവിലേക്ക് പോവുകയല്ല, ക്രിസ്തുവിൽ പക്വത പ്രാപിക്കുകയാണ്. ക്രിസ്തുവിന് പുറത്ത് മെച്യൂരിറ്റി ഇല്ല, ക്രിസ്തുവിലാണ് പക്വത പ്രാപിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്ര ബലഹീനരാണോ, അപക്വതയുള്ള വ്യക്തികളാണോ, ഇതൊന്നുമല്ല, ക്രിസ്തുവിലാവുക, ക്രിസ്തുവിൽ ജീവിക്കുക, ക്രിസ്തു നമ്മെ പക്വതയുള്ളവരാക്കി മാറ്റും. അത് അത് നമ്മൾ കാണാനായിട്ട് നമ്മുടെ കണ്ണുകളെ തുറക്കണം. മെച്യൂരിറ്റി നമുക്ക് ലഭിക്കുന്നത് യേശുക്രിസ്തുവിലാണ്. യേശുക്രിസ്തുവാണ് നമ്മുടെ മെച്യൂരിറ്റിയുടെ സോഴ്സ്. ഉപദ്രവിയായി നടന്നയാളായിരുന്നു പൗലോസ് ശ്ലീഹ, അല്ലേ? ആ മനുഷ്യൻ അപ്പോസ്തോലന്മാരിൽ അഗ്രഗണ്യനായി മാറുകയാണ്. ആ മെച്യൂരിറ്റി എവിടുന്നാണ് കിട്ടുന്നത്? ക്രിസ്തുവിൽ നിന്നാണ് കിട്ടുന്നത്, ക്രിസ്തുവിൽ നിന്നാണ് കിട്ടുന്നത്. എടുത്തു ചാട്ടക്കാരനും ഏ മുൻകോപികളും ഒക്കെ ആയിട്ടുള്ളവരായിട്ടാണ് നമ്മളെല്ലാവരും ഉള്ളത്, അപക്വതയുള്ളവരാണ്. പക്ഷേ നമ്മുടെ പക്വത, നമ്മുടെ maturity, imme from the immaturity to the maturity, അത് കർത്താവിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. Hallelujah. Uh, let me tell it very clearly. Most of, most of us misunderstood one day we will be mature and we will be following Jesus. But we need to know, according to Colossians chapter one verses twenty-eight, we will be mature only in Christ. If you are searching a maturity out of Christ, it is the sin you ever you can commit. Because maturity is there only in Christ. In Christ only you will be mature. Christ is making you mature. So don't search any maturity outside the body of Christ. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിന് പുറത്ത് പക്വത നിങ്ങൾ അന്വേഷിക്കരുത്, അതാണ് തെറ്റ്. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലാണ് പക്വതയുള്ളത്. അവിടെയാണ് നമ്മളെ പക്വതയുള്ളവരാക്കി മാറ്റുന്നത്. അവിടെയാണ് നമ്മളെ പാകപ്പെടുത്തിയെടുക്കുന്നത്. അതൊരച്ചാണ്. ആ അച്ചിലേക്ക് എന്തിനെ ഇടുന്നോ അത് അച്ചിൻ്റെ രൂപത്തിൽ മാറുകയാണ്. പൗലോസ് ശ്ലീഹ ഇട്ടാൽ അങ്ങനെ, പത്രോസ് ശ്ലീഹ ഇട്ട്, യോഹന്നാൻ ശ്ലീഹ ഇട്ടാൽ അങ്ങനെ, ആന്ത്രോസിനെ ഇട്ടാൽ അങ്ങനെ, ഫിലിപ്പോസിനെ ഇട്ടാൽ അങ്ങനെ, ബർത്തലോമായി ഇട്ടാൽ അങ്ങനെ, കണ്ടോ, ഫിലമോനെ ഇട്ടാൽ അങ്ങനെ, ആരെ ഇടുന്നോ അവരെല്ലാം ഈ അച്ചിൻ്റെ രൂപത്തിലേക്ക് മാറുന്ന തരത്തിൽ വ്യക്തികളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരച്ചായി, ഒരു മോൾഡായി തന്നെ അവിടുന്ന് പ്രവർത്തിക്കുക. അതാണ് ഇൻ ക്രൈസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിലുള്ള ജീവിതം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്താണ് യേശുക്രിസ്തുവിലുള്ള ജീവിതം? എന്നെ പക്വതയിലേക്ക് എത്തിക്കുകയാണ്. ഓരോ ദിവസവും എന്നെ മെച്യൂരിറ്റിയിലേക്ക് നയിക്കുകയാണ്. എന്നിലെ ഇമ്മെച്യൂരിറ്റികളെ ക്രിസ്തുവിൻ പ്രകാശത്തോട് അടുക്കുന്തോറും നമ്മളെ ഇരുളുകൾ മാറുകയാണ്. ആ പദം ആവർത്തിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയട്ടെ, more you are making yourself closer to the light, the darkness will flee from you. നിങ്ങൾ എത്രത്തോളം വെളിച്ചത്തിലേക്ക് നിങ്ങളെ തന്നെ നയിക്കുവാൻ താല്പര്യപ്പെടുന്നോ അത്രത്തോളം ഇരുട്ട് നമ്മിൽ നിന്ന് പോയി മാറും. ഹല്ലേലൂയ. ഇരുട്ട് വിട്ടുമാറുന്നത് വെളിച്ചത്തിൻ്റെ സാന്നിധ്യത്തിലാണ്. ആരാണ് ഇവിടുത്തെ വെളിച്ചം എന്ന് പറയുന്നത്? ക്രിസ്തുവാണ്. അപ്പോൾ ഞാൻ പക്വത പ്രാപിച്ച് ക്രിസ്തുവിലേക്ക് പോവുകയല്ല, ക്രിസ്തുവിൽ ഞാൻ പക്വത പ്രാപിക്കും. ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ പക്വത പ്രാപിച്ചു, ഞാൻ പക്വതയൊക്കെ ഉള്ളവനായിട്ട് ക്രിസ്തുവിനെ സേവിക്കാൻ പോവുക, സ്നേഹിക്കാൻ പോവുക. No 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 no, അങ്ങനെ നിങ്ങൾക്ക് പറ്റില്ല. ക്രിസ്തുവിലാണ് പക്വത, ക്രിസ്തുവിന് പുറത്ത് പക്വതയില്ല. അതാ ഇവിടെ വായിക്കുന്നത്. അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. എല്ലാ മനുഷ്യരെയും, ഏത് മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാക്കാൻ വേണ്ടി. കണ്ടോ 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 എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാക്കാൻ വേണ്ടി. എവിടെയാ പക്വത? ക്രിസ്തുവിലാണ്. ആരാക്കുന്നത്? പക്വത പ്രാപിച്ചവരാക്കുന്ന ആരാണ്? ക്രിസ്തുവാണ്. എല്ലാ മനുഷ്യരെയും, കുടിയനോ മുടിയനോ വഴക്കാളിയോ മദ്യപനോ വെറുക്കുത്തിൽ ജീവിക്കുന്നവനോ വ്യഭിചാരിയോ മോഷ്ടാവോ കൊലപാതകനോ ആരുമായിക്കോട്ടെ, കൊണ്ടിടുകയാണ്, ക്രിസ്തുവിലേക്ക് ഇടുകയാണ്. അതുകൊണ്ടാണ് ഈശോയ്ക്ക് സക്കാവൂസിനെ സ്വാധീനിക്കാൻ കഴിയുന്നത്. പാപിയായൊരു മനുഷ്യനാണ്, പക്ഷെ ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ സക്കാവൂസ് അറിയാതെ വിളിച്ചു പറയുകയാണ്, ഞാൻ ചതിവായി വാങ്ങിയിട്ടുള്ളത് ഇതാ ഞാൻ നാലു മടങ്ങ് ധാരാളമായി തിരികെ കൊടുക്കാൻ പോവുകയാണ്. സക്കാവൂസ് എന്ന് പറയുന്ന മനുഷ്യൻ ഇമ്മെച്വറാണ്, പക്വതയില്ലാത്തവനാണ്. എന്നാൽ പക്വതയുടെ ഉറവിടത്തെ കണ്ടെത്തുമ്പോൾ ആ മനുഷ്യൻ പക്വതയിലേക്ക് വരികയാണ്. ഹല്ലേലൂയ. ഇത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ, നമ്മെ പക്വതയാക്കുന്നത് നിങ്ങൾ വായിക്കുന്ന കുറേ പുസ്തകങ്ങളല്ല. പുസ്തകങ്ങൾ വായിക്കുന്നതിൽ തെറ്റില്ല, ഒരുപാട് അറിവുകൾ കിട്ടും. But what makes you mature? എന്താണ് നമ്മെ പക്വതയിലേക്ക് എത്തിക്കുന്നതെന്ന് അറിയാമോ? നമ്മളെ പക്വതയിലേക്ക് എത്തിക്കുന്നത് നമ്മിലിരിക്കുന്ന ക്രിസ്തുവാണ്. അതിനാണ് ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ ക്രിസ്തുവിനെ പ്രഖ്യാപിക്കുക.
പ്രൊക്ലെയിം ക്രൈസ്റ്റ്, ക്രിസ്തുവിനെ പ്രഖ്യാപിക്കുക. ക്രിസ്തുവിനെ പ്രഖ്യാപിക്കും തോറും ക്രിസ്തു നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ തുടങ്ങും. ആ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കും തോറും നാം അറിയാതെ നമ്മുടെ ജീവിതം അവിടുത്തെ രൂപത്തിനും ഭാവത്തിനും അനുസരിച്ച് കടന്നു പോകും. പ്രതികരിക്കുന്ന രീതിയേ മാറിപ്പോകും. പ്രതികരിക്കുന്ന ഇപ്പം എൻ്റെ മുമ്പിൽ കടഭാരം ഇരിക്കുകയാണ്. കടഭാരത്തോട് ക്രിസ്തുവിൽ ജീവിക്കുന്ന മനുഷ്യൻ പ്രതികരിക്കുന്നതും പുറത്തുള്ളവൻ പ്രതികരിക്കുന്നതും രണ്ട് തരത്തിലാണ്. പുറത്തുള്ളവൻ പ്രതികരിക്കുന്നവൻ എങ്ങനെയാണ്? ലോകത്തുള്ളവൻ പ്രതികരിക്കുന്നത്, ഇനി എനിക്ക് രക്ഷയില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, ഞാൻ ചെയ്യുന്നതെല്ലാം തകർച്ചയാണ്, ഞാൻ താഴടിയായി പോവുകയാണ്, ഇല്ല ഞാൻ തീർന്നെന്ന് തോന്നുന്നു, ഇനി എനിക്ക് കരകയറാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നിഷേധാത്മകമായ വാക്കുകൾ കൊണ്ട് ഹൃദയം നിറച്ച് മനസ്സ് നിറച്ച് കലുഷിതമായ മനസ്സിൻ്റെ ഉടമയായി ബന്ധിക്കപ്പെട്ടവനായി മനുഷ്യന്മാർ മാറുമ്പോൾ ക്രിസ്തുവിലുള്ള മനുഷ്യൻ പറയുന്നു, എനിക്ക് കടഭാരമുണ്ട്, പക്ഷേ അതിനെ അതിജീവിക്കുവാനുള്ള ക്രിസ്തു എന്നിലുണ്ട്. നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിലിൽ ചാടിക്കടക്കും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ആരാ നിന്നെ ശക്തനാക്കുന്നത്? പുറത്തുനിന്നൊരു ശക്തി വന്ന് നിന്നെ ശക്തനാക്കുകയല്ല, നിന്നിലിരിക്കുന്ന ക്രിസ്തുവാണ് നിന്നെ ശക്തനാക്കുന്നത്. Christ inside you is making you mature. Hallelujah. ക്രിസ്തു, നിന്നിലിരിക്കുന്ന ക്രിസ്തുവാണ് നിന്നെ പക്വതയിലാക്കുന്നത്. നിങ്ങൾ ബൈബിളിലെ ഏത് ക്യാരക്ടറിനെ എടുക്കുക, ഏത് വ്യക്തികളെ എടുക്കുക, ഏത് വ്യക്തികളെ എടുത്തു എല്ലാവരും ഇമ്മെച്ചുറായിരുന്നു. എടുത്തു ചാട്ടമുള്ളവരും പാപികളും ചുങ്കക്കാരും കൊള്ളരുതാത്തവരും തെറ്റിൽ ജീവിച്ചവരും അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്ന ശാമരിയ സ്ത്രീയും കല്ലെറിയാൻ വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ട വ്യഭിചാരിണിയായ സ്ത്രീയും ഭൂതബാധിതരും ദുർഭൂതബന്ധിതരായവരും ഒക്കെയായി. പക്ഷെ അവരെല്ലാം ഈ മോൾഡിനകത്ത്, ഈ അച്ചിനകത്തേക്ക് കൊണ്ട് ഇടുകയാണ്. അവരുടെ എല്ലാം ജീവിതം മാറുകയാണ്. ചതിയനായിരുന്നു യാക്കോബ്. അപ്പനെ ചതിച്ചവൻ, സഹോദരനെ ചതിച്ചവൻ, കള്ളം പറഞ്ഞവൻ. പക്ഷേ ആ യാക്കോബ് പഴയ നിയമത്തിൽ ഇതാ ഇസ്രായേൽ എന്ന പേര് വിളിക്ക് യോഗ്യനായി പന്ത്രണ്ട് ഗോത്രങ്ങളുടെയും പിതാവായി മാറുകയാണ്. എന്താണ് അദ്ദേഹത്തെ മെച്ചുറാക്കിയത്? ദൈവത്തിൻ്റെ മഹത്വം. മുൻകോപ നിമിത്തം സ്വന്തം സഹോദരനെ അടിച്ചു കൊന്ന് മണലാരുണ്യത്തിൽ ആഴത്തിൽ പൂഴ്ത്തിവെച്ചവനാണ് മോസസ്. ആ മോസസാണ് ശാന്തത ശീലിച്ചവനായി, പിറുപിറുത്ത ജനത്തിൻ്റെ നടുവിലേക്ക് പിറുപിറുക്കാത്തവനായി ഇറങ്ങിച്ചെല്ലുന്നത്. എങ്ങനെയാണ് ഈ മാറ്റം സംഭവിക്കുന്നത്? ഇത് കർത്താവിൽ വ്യക്തികൾക്ക് സംഭവിക്കുന്ന രൂപാന്തരത്തിൻ്റെ സാക്ഷ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ അറിയുക. രണ്ടാമത്തേത് എന്നിലിരിക്കുന്ന യേശുക്രിസ്തുവിനെ അറിയുക. മൂന്നാമത് എന്നിൽ എന്നെ പക്വതയിലെത്തിക്കുവാൻ പ്രവർത്തിക്കുന്ന യേശുക്രിസ്തുവിനെ അറിയുക. ഇതാണ് ക്രൈസ്തവ ധാർമ്മികത, ഇതാണ് ക്രൈസ്തവ ഉത്തരവാദിത്തം, ക്രിസ്ത്യൻ മിഷൻ ഇതാണ്. ക്രിസ്തുവിനെ അറിയുക, നിന്നിലിരിക്കുന്ന ക്രിസ്തുവിനെ അറിയുക, നിന്നെ പക്വതയിലെത്തിക്കുവാൻ നിന്നിൽ അവൻ പ്രവർത്തിക്കുന്നു, അവൻ്റെ പ്രവർത്തനം നിന്റെ ശിരകളിലൂടെ വെളിപ്പെടുന്നു, അസ്ഥിധമനികളിലൂടെ വ്യാപിക്കുന്നു എന്ന് വിശ്വസിക്കുക. അതാണ് ആത്യന്തികമായ ദൈവവിളി, ആത്യന്തികമായ ദൈവോദ്ദേശം. ഇതിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ, പ്രത്യേകിച്ച് എല്ലാ വ്യാഴാഴ്ചകളും ഡിവൈനിൽ ശുശ്രൂഷകൾക്ക് നിങ്ങളിൽ പലരും എത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഡിവൈനിൽ എല്ലാ വ്യാഴാഴ്ചകളും പുറത്തുനിന്ന് വരുന്നവർക്ക് ശുശ്രൂഷയ്ക്ക് പങ്കെടുക്കാൻ ഒരു ദിവസം മാത്രമായിട്ട് അവസരം ലഭിക്കുകയാണ്. അനേകം മക്കൾ അവിടേക്ക് എത്തിച്ചേരുന്നു, അനേക സാക്ഷ്യങ്ങൾ അവിടെ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത് വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുകയും അത്ഭുതം സ്വീകരിക്കുകയും ചെയ്യുന്ന സമയം കൃപയുടെ നീർച്ചാലുകൾ.
അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും. എന്നെ അവരെല്ലാം കൂടെ എന്ത് ചെയ്യുമെന്നല്ല, അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും. അവനിൽ ഞാൻ ജീവിക്കും. ഹല്ലേലൂയ,
കൈയടിച്ച് സ്വീകരിച്ച്,
ഹല്ലേലൂയ. അവനിൽ ഞാൻ ജീവിക്കും.
അവനുള്ളതിനാൽ, അവൻ ജീവിക്കുന്നതിനാൽ ഞാനും ജീവിക്കും. ക്രിസ്തു ജീവിക്കുന്നതിനാൽ ഞാനും ജീവിക്കും.
ഹല്ലേലൂയ. ക്രിസ്തു ജീവിക്കുന്നതിനാൽ ഞാനും ജീവിക്കും. ഹല്ലേലൂയ, ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും, അവനിൽ ഞാൻ ജീവിക്കും, അവനിൽ ഞാൻ ജീവിക്കും.
ഹല്ലേലൂയ. ഞാൻ ജീവിക്കും. അവനിൽ ഞാൻ ജീവിക്കും. അവനിൽ ഞാൻ ജീവിക്കും.
പറഞ്ഞു, അവനിൽ ഞാൻ ജീവിക്കും, അവനിൽ ഞാൻ ജീവിക്കും, അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും. അവനിൽ ഞാൻ ഉറച്ചു ജീവിക്കും. അവനിൽ ഞാൻ ജീവിക്കും.
പറഞ്ഞു, അവനിൽ ഞാൻ ജീവിക്കും, അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും. അവനിൽ ഞാൻ ജീവിക്കും.
യേശുവിലൊരു ജീവിതമുണ്ട്,
യേശുവിനൊരു ജീവിതമുണ്ട്,
ഒരു നല്ല ജീവിതമുണ്ട്,
ഒരു നല്ല ജീവിതമുണ്ട്.
അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും.
യേശുവിലൊരു ജീവിതമുണ്ട്, ഒരു നല്ല ജീവിതമുണ്ട്, അവനിൽ ഞാൻ ജീവിക്കും.
യേശുവിനൊരു ജീവിതമുണ്ട്. അവനിൽ ഞാൻ ജീവിക്കും.
തിരിച്ചു പോയിട്ട് എന്നാ ചെയ്യുമെന്ന് എനിക്കറി
അവനിൽ ഞാൻ ജീവിക്കും.
എനിക്ക് ഇച്ചിരി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവനിൽ ഞാൻ ജീവിക്കും. ഇതൊരു പ്രൊഫറ്റിക്കൽ സിംഗിങ് ആണ്, നിങ്ങളിപ്പോൾ ചെയ്യുക.
അവനിൽ ഞാൻ ജീവിക്കും.
ആകെ ഒരു അനിശ്ചിതത്വമാണല്ലോ.
അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും.
ഹല്ലേലൂയ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും. അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും.
ഇന്നലെ ഫോൺ വിളിച്ച് പറഞ്ഞ് ജോലി പോയെന്ന്, ഇനി എന്നാ ചെയ്യും?
അവനിൽ ഞാൻ ജീവിക്കും. ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും. വാടക വീട് മടുത്തു ബ്രദറേ.
അവനിൽ ഞാൻ ജീവിക്കും.
ഓപ്പറേഷന് ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്.
അവനിൽ ഞാൻ ജീവിക്കും.
ഡിവൈന് ധ്യാനം കൂടെ ഒന്ന് വന്ന് നോക്കിയേച്ച് പോകാന്ന് വിചാരിച്ചും വെച്ചും വന്നതാ.
അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും.
പറഞ്ഞോ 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 പറഞ്ഞോ.
അവനിൽ ഞാൻ ജീവി ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും. അവനിൽ ഞാൻ ജീ ഓ വചനം ഇറങ്ങുന്നു, വചനം ഇറങ്ങുന്നു, വചനം ഇറങ്ങുന്നു, വചനം ഇറങ്ങുന്നു.
അവനിൽ അവനിൽ
വിളിച്ചോ നിങ്ങൾ, യേശുവേന്ന് വിളിച്ചോ.
യേശുവേ, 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 യേശുവേ,
എത്ര പേരാ സൗഖ്യമാകുന്നേ, എത്ര പേരാ സൗഖ്യമാകുന്നേ.
ഹല്ലേലൂയ. അവനിൽ ഞാൻ ജീവിക്കും.
ഇത്രയും വചനം കേട്ടില്ലേ? ആ വീൽ ചെയർ ഉപേക്ഷിക്ക, എഴുന്നേറ്റ് വാ.
അവനിൽ ഞാൻ ജീവിക്കും.
ആ വീൽ ചെയർ ഉപേക്ഷിക്ക, ആ വാ.
അവനിൽ അവനിൽ ഞാൻ ജീവി
ആണ്ടെ വീൽ ചെയർ എന്ന് എഴുന്നേറ്റ് വരുന്നു.
അവനിൽ ഞാൻ ജീവിക്കും.
ആ അങ്ങോട്ട് എഴുന്നേറ്റ് നടന്നു, അങ്ങോട്ട് എഴുന്നേറ്റ് നടന്നു.
അവനിൽ ഞാൻ ജീവിക്കും.
കേറിപ്പോരെ, കേറിപ്പോരെ, കേറിപ്പോരെ.
അവനിൽ ഞാൻ ജീവിക്കും.
ഭയം വേണ്ട, ഭയം വേണ്ട. ആ നടന്നു, ഓടിച്ചല്ലേ.
അവനിൽ ഞാൻ ജീവിക്കും. അവനിൽ ഞാൻ ജീവിക്കും.
ഇനി ആ വീൽ ചെയർ വേണ്ട,
അവനിൽ ഞാൻ ജീവിക്കും.
வேண்டாம், வேண்டாம், வீல் சேர் வேண்டாம்,
ഇനി ആ വീൽ ചെയർ ഇനി എനിക്ക് ആ വീൽ ചെയർ വേണ്ട.
അവനിൽ ഞാൻ ജീവിക്കും.
வீல் சேர் வீல் சேர் வேண்டாம்.
അവനിൽ ഞാൻ ജീവി.
ഞാൻ ജീവിക്കും.
പോയി അച്ഛനടുത്ത് പോയി ബ്ലെസ്സിങ് വേഗം മേടിച്ചോ, വേഗം മേടിച്ചോ.
അവനിൽ ഞാൻ ജീവിക്കും.
ഓടി നടന്നു, ഓടി നടന്നു. കർത്താവിന്റെ ജീവനാ തരുന്നേ.
ഹല്ലേലൂയ.
അവനിൽ ഞാൻ ജീവിക്കും.
അവനിൽ ഞാൻ ജീവിക്കും.
പറഞ്ഞോ പറഞ്ഞോ, അവനിൽ ഞാൻ ജീവിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോഴിതാ ഈ പ്രാർത്ഥനയിൽ ഞങ്ങളിതാ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മ മാതാവിൻ്റെ വിമല ഹൃദയം ഞങ്ങൾ ഓടിയൊളിക്കുന്ന ഒരു അഭയസ്ഥാനം. അമ്മ മാതാവേ, ഞങ്ങൾ പല സന്ദർഭങ്ങളിലും ഈശോയോടുള്ള പ്രയാണത്തിൽ നിന്ന് പുറകോട്ട് പോയിട്ടുണ്ട്. എന്നാൽ അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥന, യോസേപ്പ് പിതാവേ അങ്ങയുടെ പ്രാർത്ഥന, സകല വിശുദ്ധരെ അങ്ങയുടെ പ്രാർത്ഥന ഞങ്ങളെ ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ വീണ്ടും അടുപ്പിക്കണേ. ക്രിസ്തുവിന് പുറത്ത് അപക്വതയുള്ളവരാണ്, എന്നാൽ ക്രിസ്തുവിനകത്ത് പക്വത വന്നവരാണ്. കർത്താവ്, ഈ പക്വത പ്രാപിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ ചെയ്യണമേ. ഇതിനുവേണ്ടി പരിശുദ്ധാത്മാവിനെ അളവില്ലാതെ ഞങ്ങളിലേക്ക് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും തൃക്കൺ പാർക്കണമേ. പ്രത്യേകിച്ച് ഈ വചനത്തിൻ്റെ ശക്തിയെ സ്വീകരിക്കുന്ന എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കാരുണ്യം പരിധിയില്ലാതെ വർഷിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, ഇത് രോഗസൗഖ്യത്തിൻ്റെ നിമിഷങ്ങളായി മാറട്ടെ.
നിന്റെ മക്കൾക്ക് കണ്ണുകൾ തുറക്കാനും കാതുകൾ കേൾക്കാനും ചെവികൾ സൗഖ്യം സ്വീകരിക്കാനും നട്ടെല്ലുകൾ ജീവൻ പ്രാപിക്കാനും അസ്ഥി നാഡി ഞരമ്പുകൾ ജീവൻ പ്രാപിക്കാനും പരിശുദ്ധാത്മാവെ ഇടവരുത്തണമേ. അങ്ങനെ ഞങ്ങൾ ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്തിൻ്റെ ഈ പ്രാർത്ഥന, കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന, അവരവർ രോഗമുള്ള ഇടങ്ങളിൽ കരമമർത്തി വെച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ് നാഥ. ശക്തമായി ഈ കൃപ എല്ലാവരിലേക്കും വ്യാപിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് താ. ഞങ്ങളുടെ തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കരുതേ. തിന്മയിൽ ഞങ്ങൾ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയത്ത് കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വചനം, അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് എന്ന ഭാഗവുമായിട്ട് നമ്മൾ വീണ്ടും കാണും വരെയും കർത്താവിൻ്റെ കൃപയിൽ നാം സൂക്ഷിക്കപ്പെടട്ടെ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.